കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
സിപിഐ ശ്രീകൃഷ്ണപുരം ലോക്കൽ സമ്മേളനം നടന്നു. ശ്രീകൃഷ്ണപുരം എസ്ബിഐ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തോടെയായിരുന്നു സമ്മേളനം നടന്നത്. ഷെഡുംകുന്ന് സെന്ററിൽ നടന്ന പൊതുയോഗം പാലക്കാട് ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പൊറ്റശ്ശേരി മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
സമര തീക്ഷ്ണതയുടെ മുന്നിൽ നിന്ന് പട നയിച്ചവർ, നാടിനെ സ്നേഹിച്ചവർ, നാലാളുകളാണ് ആ പരിപാടിയിൽ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണ സമ്മേളനത്തിൽ പങ്കെടുത്തത്. അത് കരിമ്പുഴക്കാരനായ, പിന്നീട് മണ്ണാർക്കാട് കേരള നിയമസഭയിൽ ആദ്യത്തെ എംഎൽഎ ആയ സഖാവ് കൊങ്ങശ്ശേരിയാണ് ആ നാല് പേരിൽ ഒരാൾ. മറ്റൊന്ന് പട്ടാമ്പിയിലെ തീപ്പന്തം സഖാവ് ഇ പി ആണ് ആ സമരത്തിൽ അല്ലെങ്കിൽ ആ രൂപീകരണ സമ്മേളനത്തിൽ പങ്കെടുത്ത രണ്ടാമത്തെ ചെറുപ്പക്കാരൻ. മൂന്നാമത്തെ ചെറുപ്പക്കാരൻ എന്ന് പറയുന്ന ശ്രീകൃഷ്ണപുരവുമായി ബന്ധമുള്ള, വള്ളുവനാടുമായി ബന്ധമുള്ള ചളവറയിലെ സഖാവ് പി വി കുഞ്ഞുണ്ണി നായരാണ്. മറ്റൊരാൾ എ കെ രാമൻകുട്ടിയാണ്. എലപ്പുള്ളിയാണ് അദ്ദേഹത്തിന്റെ സ്വദേശം. ഇങ്ങനെ ഈ 1956-ൽ കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ട 57-ൽ പ്രഥമ സംസ്ഥാന നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പാലക്കാട് ജില്ലയിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിച്ച് നാല് പേരും വിജയിച്ചു. ഞാൻ ഈ പേര് പറഞ്ഞ നാല് പേര്. ഞാൻ ഇതിന്റെ സൂചകമെന്താ? ഈ പാലക്കാട് ജില്ലയിൽ ഉൾപ്പെടെ, വള്ളുവനാട് ഉൾപ്പെടെ, മലബാർ മേഖലയിൽ ഉൾപ്പെടെ ഇന്ന് കാണുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ വിത്ത് പാകിയത്, നിലമൊരുക്കിയത്, നിലമുഴുതത്, അതിനാവശ്യമായ വിഭവങ്ങൾ ചേർത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരായിരുന്നു എന്നത് ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
Block vice president Seythali, local committee secretary Girish Babu, Jyothivasan, K T Chandran, Sasikumar എന്നിവർ സംസാരിച്ചു.